ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഒഴൂർ കതിർക്കുളങ്ങര മഹല്ല് കമ്മിറ്റിയും നാട്ടുകാരും സുമനസ്സുകളും കൈകോർത്തു. ഒഴൂർ ഹാജിപ്പടിയിലെ തമ്പ്രരി ഫാത്തിമയ്ക്ക് വീടായി. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു മഹല്ല് ഭാരവാഹികൾക്ക് വീടിന്റെ താക്കോൽ കൈമാറി ഉദ്ഘാടനം നിർവഹിച്ചു. നിലംപൊത്താറായി വീട്ടിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന്റെ പ്രയാസം TCV നേരത്തെ വാർത്ത നൽകിയിരുന്നു. നാട്ടുകാരും മഹല്ല് കമ്മിറ്റിയും സുമനസ്സുകളും കൈകോർത്തതോടെ ഒഴൂർ ഹാജിപ്പടിയിലെ തമ്പ്രരി ഫാത്തിമയുടെ കുടുംബത്തിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. വീടിന്റെ താക്കോൽ ദാനം പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു മഹല്ല് ഭാരവാഹികൾക്ക് നൽകി നിർവഹിച്ചു.
വീടിന്റെ താക്കോൽ ദാനം ഇവിടെ നിർവഹിക്കുകയാണ്. ഇതിന് എടുത്തു പറയാൻ ഒരുപാട് നല്ല മനുഷ്യസ്നേഹികളുടെ സഹായം കൊണ്ടാണ് നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ടൗൺ പള്ളി താനൂർ ടൗൺ പള്ളി സെക്രട്ടറി മജീദ് സാഹിബ്, പിന്നെ ഈ കൂടപ്പുറപ്പായ ഞങ്ങളെ ഉസ്താദ്, ഒരു മഹല്ലിൽ ഒരു ഉസ്താദ്, ഒരു സെക്രട്ടറി, ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ പ്രസിഡന്റും കൂടി നമ്മളെ നാട്ടിൽ കഷ്ടപ്പെടുന്ന പോലെ ചേർത്ത് പിടിക്കണം, അത് നമ്മളെ കടമയാണെന്നുള്ള ബോധ്യമുള്ള ഒരു വലിയ മനുഷ്യസ്നേഹികളാണ്. അവരാണ് ഇതിനെല്ലാം. പിന്നെ ഞങ്ങൾ അബ്ദുവിനെ എടുത്ത് പറയുന്നുണ്ട്, ബാബുവിനെ, അലിയാജിന്റെ ബാബുവിനൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഓരോരുത്തർക്കും പടച്ചോനുള്ള പ്രതിഫലം ഈ ലോകത്ത്. പിന്നെ ഞങ്ങളെ തറയിൽ ഫർണിച്ചർ ആജിക്ക ഇന്നലെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞപ്പോൾ മോനോ അതിലെന്താ വേണ്ടതെന്ന് വെച്ചെങ്കിൽ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറയുന്നു പറഞ്ഞ തറയിൽ ഫർണിച്ചർ തന്നാളൂരിന്റെ അജിക്കാക്കും ഞങ്ങൾ പ്രത്യേകം നന്ദി അറിയിക്കും അല്ലേ?
ഞങ്ങൾ ഉസ്താദുമാർ മദ്രസയിലെ കുട്ടികൾ ഇവിടെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആ കൊറോണ സമയത്തൊക്കെ വന്ന് സന്ദർശിച്ച സമയത്താണ് ഇവരെ ഈ ധനിയാസം ഒന്നും കൂടി കാണുന്നത്. അപ്പോൾ എന്തായാലും ഇതിന് മോചനം വേണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ ഞങ്ങൾ മഹല്ല് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് മഹല്ല് മറ്റു പ്രസിഡന്റ് എമാജി, സെക്രട്ടറി എംടിജി, അതുപോലെ തന്നെ ഹംസാജി, ഇവരൊക്കെ ഇവിടെ ഉണ്ട്. അവരെല്ലാം കൂടി നമുക്ക് ഇൻഷാ അല്ലാഹ് മഹല്ല് കമ്മിറ്റി ഏറ്റെടുത്തിട്ട് മുന്നിലേക്ക് ഇറങ്ങിയിട്ട് നടത്താമെന്ന് ആലോചിക്കുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നിട്ടിറങ്ങുകയും ചെയ്തതായിരുന്നു.
KNC തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. കതിർകുളങ്ങര മഹല്ല് president MT Muhammad Haji, secretary KK Muhammad Kutty Haji, vice president Podiyangal Hamza Haji, Abbas Faizy, Tanur town മഹല്ല് സെക്രട്ടറി MK Majeed Hussain, Moideen Koya, തറയിൽ അബ്ദുറഹ്മാൻ ഹാജി, PT Hali Haji, Babu Nasar Sanha, മദ്രസാധ്യാപകരായ മുഹമ്മദ് ഷെരീഫ്, അബ്ദു തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
തുടക്കം കുറിക്കാൻ നമ്മുടെ കയ്യിൽ ഫണ്ടില്ലാത്തൊരു വിഷയം ഉണ്ടായിരുന്നു. പക്ഷെ മാനോക്കാന് ധൈര്യം നൽകി മാനോക്കന്നെ വന്നിട്ട് വീടിന്റെ ആ നിലവിലുണ്ടായിരുന്ന ഷീറ്റ് ഇതൊക്കെ പൊളിച്ച് വീടിന്റെ നിർമ്മാണം തുടങ്ങിയത് മുതലാണ് ഏതായാലും ഈ രൂപത്തിൽ നമുക്ക് ഇന്ന് സൗകര്യപ്രദമായിട്ടുള്ള വീട് ഈ കുടുംബത്തിന് നൽകാൻ സാധിച്ചത്.
വർഷങ്ങളായി ഷീറ്റ് കൊണ്ട് മറച്ച വീട്ടിൽ ഏറെ പ്രയാസം അനുഭവിച്ചു കഴിഞ്ഞിരുന്ന ഫാത്തിമയുടെ അവസ്ഥ TCVയാണ് പുറത്തെത്തിച്ചത്. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ നാസർ മാനു വീട് സന്ദർശിക്കുകയും നിർമ്മാണ പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. ഏറെ സന്തോഷം നിറഞ്ഞ കാര്യമാണിതെന്നും ഈ പ്രവർത്തനങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും നാസർ മാനു പറഞ്ഞു.
ഇന്ന് ഒഴൂർ പഞ്ചായത്തിൽ 17-ാം വാർഡിലുള്ളത് ഇവിടെ റഫീഖ എന്നൊരു പ്രത്യേകിച്ച് പ്രായം വന്നൊരു ഇക്കയും അദ്ദേഹത്തിന്റെ കുഞ്ഞു മക്കളും ഒരു തകരത്തിൻ്റെ ഉള്ളിലായിരുന്നു. വീടെന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല, ചുമരുണ്ടായിരുന്നില്ല. എന്തായാലും അന്ന് ഞങ്ങളൊക്കെ പാടത് തുടക്കം കുറിച്ചു. പ്രത്യേകിച്ച് നമ്മളെ TCV ചാനലത് എടുത്ത് നമ്മളൊക്കെ മുന്നിൽ കാണിച്ചു തന്നു ഈ പാവപ്പെട്ട കുടുംബത്തിൻ്റെ ദയനീയ അവസ്ഥ. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത്. അതൊക്കെ കണ്ട് ഞങ്ങളെല്ലാവരും കൂടി അത്യാവശ്യം വർക്ക് തുടക്കം കുറിച്ചു. ആ ഷെഡൊക്കെ പൊളിച്ചു. പിന്നെ ബഹുമാനപ്പെട്ട APJ Abdul Kalam സാറിൻ്റെ ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് തിരൂരുള്ള ഒരു സംഘടന ഇവിടെ വന്നിരുന്ന് അവരിത് ബാക്കിയുള്ള വർക്ക് ഏറ്റെടുക്കാനും പിന്നെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വന്ന സുഹൃത്തുക്കൾ പോലും അതിലേക്ക് സഹായം നൽകുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും അവർക്ക് ആ വർക്ക് പൂർത്തീകരിക്കാനോ അത് സഹകരിച്ച് പോകാനോ കഴിഞ്ഞില്ല. എന്താ സംഭവിച്ചതെന്നറിയില്ല. എന്തായാലും ഇവിടുത്തെ നാട്ടുകാർ, മഹല്ല് ടൗൺ പള്ളി സെക്രട്ടറി, ഇവിടുത്തെ ഉസ്താദുമാർ, പ്രത്യേകിച്ച് ഉസ്താദിനെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ. പിന്നെ ഞങ്ങളെ അബ്ദു, ഞങ്ങളെ ബഹുമാനപ്പെട്ട അലിയജിൻ്റെ മകൻ ബാബു, അങ്ങനെ കുറേ നല്ല മനുഷ്യർ ഒത്തൊരുമിച്ചപ്പോൾ ആ വീടെന്ന സ്വപ്നം ഇന്നിവിടെ പൂർണ്ണിച്ചിരിക്കുകയാണ്. ഇതിനെടുത്ത് പറയേണ്ടത് ഞങ്ങൾക്ക് ഞങ്ങളെ സത്യത്തിൽ TCV channel എടുത്ത് പറയുന്നുണ്ട്. അന്നും ഇന്നും അവർ ഇത് റിപ്പോർട്ട് ചെയ്യാനും ഈ പാവപ്പെട്ട കുടുംബത്തിനെ ഞങ്ങളെപ്പോലുള്ള മനുഷ്യസ്നേഹികളെ എത്തിക്കാനും വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ചാനലിനൊരു ബിഗ് സല്യൂട്ട് ചെയ്യാണ്. എന്തായാലും ഇന്ന് അതിൻ്റെ താക്കോൽദാനം ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്. ഇതിന് സഹായിച്ച എല്ലാവർക്കും പ്രത്യേകിച്ച് ദുആ ചെയ്തുകൊണ്ട് നന്ദി അറിയിക്കുകയാണ്. Thanks.